വിശുദ്ധ ഖുർആൻ മറച്ചു തുറക്കുന്ന റൂഹിന്റെ കാണാപ്പുറങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്ത് Al-Isra എൺപത്തിയഞ്ചാമത്തെ ആയത്ത്. വയസ്അലൂനക അനിർ റൂഹി ഖുലിർ റൂഹു മിൻ അംരി റബ്ബി വമാ ഊതീതും മിൻ മിനൽ ഇൽമി ഇല്ലാ ഖലീല. റൂഹിനെ പറ്റി അവർ നിന്നോട് ചോദിക്കുന്നു, പറയുക, റൂഹ് എന്റെ നാഥന്റെ വരുതിയിലുള്ള കാര്യമാണ്. ആ അറിവിൽ നിന്ന് അല്പമേ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളൂ. മേലായത്ത് ആയാത്ത് മുഹക്കമാത്ത് ഗണത്തിൽപ്പെട്ട പ്രത്യക്ഷ അറിവാണ്. ഇൽമിന്റെ വെളിച്ചത്തിൽ അതിലെ ഹിക്മത്ത് അഥവാ ശരിയായ യുക്തിജ്ഞാനം വെളിപ്പെടുന്നു. ഇൽമിന്റെ അഭാവത്തിൽ അത് ശരി തെറ്റുകൾ ഇടകലർന്ന കേവല ബാഹ്യജ്ഞാനമാണ്. റൂഹിനെപ്പറ്റി അവർ നിന്നോട് ചോദിക്കുന്നുവെന്ന മേലായത്തിലെ തുടക്ക പരാമർശം അത് അവതരിക്കുമ്പോഴുള്ള പശ്ചാത്തലത്തെ സൂചിപ്പിക്കുന്നു. മക്കയിലെ മുശ്രിക്കുകൾ അഥവാ ബഹുദൈവാരാധകർ ആണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ള ചോദ്യകർത്താക്കൾ. അവരുടെ ലക്ഷ്യം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തെ പരീക്ഷിക്കലാണ്. അതിനായി തൗറാത്തിൽ അവഗാഹമുണ്ടായിരുന്ന ജൂത പണ്ഡിതന്മാർ തയ്യാറാക്കി കൊടുത്ത മൂന്ന് ചോദ്യങ്ങളുമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ സമീപിക്കുന്നു. ഒരു യഥാർത്ഥ പ്രവാചകന് മാത്രമേ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാൻ പറ്റുകയുള്ളൂവെന്ന് ജൂത റബ്ബിമാർ അവരെ ധരിപ്പിച്ചിരുന്നു. ചോദ്യങ്ങളിൽ പ്രധാനപ്പെട്ടത് റൂഹിനെ സംബന്ധിച്ചുള്ളതായിരുന്നു. മറ്റ് രണ്ടെണ്ണത്തിലൊന്ന് ഗുഹയിൽ സംവര സംവത്സരങ്ങൾ ഉറങ്ങിക്കിടന്ന ചെറുപ്പക്കാരെയും ആ സംഭവം അടയാളപ്പെടുത്തിയ ശിലാഫലകത്തെയും കുറിച്ചുള്ളതാണ്. മറ്റേത് ദുൽഖർനൈൻ എന്ന സഞ്ചാരിയെ സംബന്ധിച്ച ചോദ്യമായിരുന്നു. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അറിയുമായിരുന്നില്ല. അതിനാൽ അള്ളാഹുവിൽ നിന്നുള്ള വഹി പ്രതീക്ഷിച്ചുകൊണ്ട് മറുപടി പിറ്റേന്നാൾ നൽകാമെന്ന് പറയുന്നു. പക്ഷേ ദിവസങ്ങൾ വൈകി മാത്രമാണ് അവയെക്കുറിച്ചുള്ള വഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ചത്. ബന്ധപ്പെട്ട ആയ ആയാ ആയത്തുകൾ Al-Isra, Al-Kahf എന്നീ സൂറത്തുകളിലാണുള്ളത്. അവിശ്വാസിക്കും വിശുദ്ധ ഖുർആനുമിടയിൽ അള്ളാഹു മറ തീർത്തിരിക്കുന്നതായി ഖുർആൻ വെളിപ്പെടുത്തുന്നു. ആ മറ അവർക്ക് മേലുള്ള പരീക്ഷണമാണ്. ഈ സത്യത്തെ അന്വർത്ഥമാക്കുന്ന തരത്തിൽ മക്ക മുഷ്രിക്കുകളെ തീർത്തും നിരാശപ്പെടുത്തും വിധമാണ് വഹി അവതരിച്ചത്. ദിവസങ്ങൾ വൈകി വൈകിയാണ് ആയത്തുകൾ ഇറങ്ങിയതെന്ന് മാത്രമല്ല, അർത്ഥം ഗ്രഹി ഗ്രഹിക്കുവാൻ കഴിയാത്ത വണ്ണം അള്ളാഹു അവയെ ദുഷ്കരമാക്കുകയും ചെയ്തു. മേൽ ഓതിയ അൽ ഇസ്രായിലെ ആയത്തൊഴികെയുള്ളവയെ മുതശാബിഹ ഗണത്തിൽപ്പെടുത്തി അവയുടെ പൊരുളിനെ പ്രത്യക്ഷത്തിലുള്ളതിൽ മറച്ചുവെച്ചു. അള്ളാഹു ഉദ്ദേശിച്ച അവൻ്റെ ദാസന്മാർക്ക് മാത്രമായി അവയിലെ ഗൂഢാർത്ഥങ്ങളുടെ പ്രാപ്യതയെ പരിമിതപ്പെടുത്തി. മുൻവേദങ്ങളിൽ റൂഹിനെക്കുറിച്ച് സ്വല്പം അറിവ് മാത്രമേയുള്ളൂ. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദ്യകർത്താക്കൾക്ക് ഇപ്രകാരം മറുപടി നൽകുവാൻ കൽപ്പിക്കുന്നു: റൂഹ് എൻ്റെ റബ്ബിൻ്റെ നിയന്ത്രണത്തിൽ ഉള്ളതാണ്. അതേക്കുറിച്ച് നിങ്ങൾക്ക് അല്പമായ അറിവ് മാത്രമേ നൽകിയിട്ടുള്ളൂ. എൻ്റെ റബ്ബിൻ്റെ പക്കലാണ് അവൻ്റെ നിയന്ത്രണത്തിലുള്ള റൂഹിനെ സംബന്ധിക്കുന്ന എല്ലാ ഇൽമും. അത് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉദ്ദേശിക്കുന്ന മാത്രയിൽ പകർന്നു നൽകുന്നു. ചോദ്യകർത്താക്കൾ ആധാരമാക്കിയ വേദഗ്രന്ഥങ്ങൾ ഉൾപ്പെടെയുള്ള മുൻ വേദഗ്രന്ഥങ്ങളിൽ റൂഹിനെക്കുറിച്ച് തുച്ഛമായ അറിവ് മാത്രമാണ് വെളിപ്പെടുത്തി നൽകിയിട്ടുള്ളത്. എന്നാൽ ഖുർആനിലൂടെ റൂഹിനെക്കുറിച്ചുള്ള വിശദമായ വെളിപ്പെടുത്തലുകൾ എൻ്റെ റബ്ബ് അവൻ്റെ റഹ്മത്ത് കൊണ്ട് എൻ്റെ ഉമ്മത്തിന് നൽകിയിരിക്കുന്നതായി മുഹമ്മദ് സല്ലല്ലാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല തുറന്നു പറയിക്കാതെ വെളിപ്പെടുത്തുന്നു. ആ വെളിപ്പെടുത്തലിൻ്റെ ഭാഗമാണ് ഇസ്രാ സൂറത്തും അതിലെ പ്രാരംഭായത്തിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മെഹ്റാജ് എന്ന രാത്രിയാത്രയുടെ പരാമർശവും. അൽ ഇസ്രാ ആദ്യത്തെ ആയത്ത്, സുബ്ഹാനല്ലദീ ഇസ്രാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി.
ഇലൽ മസ്ജിദുൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. തൻ്റെ ദാസനെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്ക്, അതിൻ്റെ പരിസ പരിസരം നാം അനുഗ്രഹീതമാക്കിയിരിക്കുന്നു. ഒരു രാവിൽ കൊണ്ടുപോയവൻ ഏറെ പരിശുദ്ധൻ തന്നെ. നമ്മുടെ ചില ദൃഷ്ടാന്തങ്ങൾ അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണത്. അവൻ എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രി സഞ്ചാരത്തിൽ എല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യുന്ന അള്ളാഹുവിൻ്റെ ചില ദൃഷ്ടാന്തങ്ങൾ റൂഹിലൂടെ പകർന്നു നൽകുന്നു. അതിലൂടെ റൂഹ് കേട്ടതും കണ്ടതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നഫ്സ് കേട്ടും കണ്ടും സ്വായത്തമാക്കി. അങ്ങനെ റൂഹിനെ അറിഞ്ഞു. വിശുദ്ധ ഖുർആൻ ആ ഇന്ദ്രിയാതീത ജ്ഞാനത്തെ അന്വേഷക നഫസുകൾക്ക് തുറന്നു കൊടുക്കുന്നു. റൂഹും നഫ്സും അള്ളാഹു വെളിപ്പെടുത്തുന്നു. അന്നൂർ മുപ്പത്തിയഞ്ച്. അള്ളാഹു നൂറു സമാവാത്തി വല്ലർ. അള്ളാഹു ഭൂമിയുടെയും പ്രപഞ്ചങ്ങളുടെയും നൂറാണ്, വെളിച്ചമാണ്. ഭൂമി ശരീരത്തെയും സമവാത്ത് അഥവാ ജ്ഞാനപ്രപഞ്ചങ്ങൾ നഫ്സിനെയും അഥവാ ആത്മാവിനെയും കുറിക്കുന്നു. ഈ ഇരു ശരീര ശരീരങ്ങളിലും അള്ളാഹു നൂർ എന്ന അവസ്ഥയിലാണ്. ആ നൂറിൻ്റെ സ്രോതസ്സാണ് റൂഹ്. റൂഹ് ഭൗതിക ശരീരത്തിന് ജീവചൈതന്യം പകരുന്ന പ്രാണനാണ്. നഫസിനത് തന്നെ നയിക്കുന്ന നൂർ എന്ന വെളിച്ചമാണ്. റൂഹിന് മേൽ നഫസിനോ ഭൗതിക ശരീരത്തിനോ സ്വാധീനമില്ല. നഫസിന് മേൽ ഭൗതിക സത്തയ്ക്ക് ആധിപത്യം സ്ഥാപിക്കുവാനൊക്കും. എന്നാൽ ഭൗതിക സത്തയെ നയിക്കുകയെന്നത് നഫസിൻ്റെ ധർമ്മമാണ്. അത് സംഭവിക്കുക റൂഹ് നഫസിനെ നയിക്കുന്ന വെളിച്ചമാവുമ്പോൾ മാത്രമാണ്. ആ റൂഹ് പൂർണ്ണമായും അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്. നൂറിലൂടെ ആത്മീയജ്ഞാനവും അംസാലിലൂടെ ഭൗതികജ്ഞാനവും. റൂഹ് നൂറിലൂടെ അള്ളാഹു ഇച്ഛിക്കുന്നവരുടെ ഉദ്ദേശിക്കുന്നവരുടെ നഫസിനെ നയിക്കുന്നു. നഫസിലെ ഖൽബിനെ നൂറിൻ്റെ അഭാവവും ഏറ്റക്കുറച്ചിലുകളും സ്വാധീനിക്കുന്നു. അള്ളാഹു പറഞ്ഞു, ആയത്ത് അന്നൂർ, അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ്റെ നൂറിലേക്ക് നയിക്കുന്നു. ഏവർക്കും അംസാലുകളെന്ന പ്രതിഫലനങ്ങളിലൂടെ ബാഹ്യമായ ഭൗതിക ജ്ഞാനം നൽകുന്നു. നൂറിൻ്റെ ഭാഷയിലെ അവൻ്റെ ഉദ്ദേശ്യം അഥവാ ആന്തരിക ജ്ഞാനം സ്വീകരിക്കുന്നത് ഖൽബാണ്. ഖൽബിൻ്റെ പ്രതിഫലനമാണ് മനസ്സ്. മനുഷ്യ മനസ്സിൽ അവൻ്റെ നൂറ് പ്രതിഫലനങ്ങൾ അഥവാ അംസാലുകൾ സൃഷ്ടിക്കുന്നു. ആ പ്രതിഫലനങ്ങളെ തിരിച്ചറിയുന്നവർ അള്ളാഹുലേക്ക് തിരിയുന്നു, അള്ളാഹുലേക്ക് അടുക്കുവാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു പറഞ്ഞു, അവന് അവനുദ്ദേശിക്കാതെ ആരും ഒന്നും ആഗ്രഹിക്കുന്നില്ല. തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണെന്ന് ഒരു മുഅ്മിൻ തിരിച്ചറിയുന്നു. അവിശ്വാസി ബാഹ്യമായ അംസാലുകളെ തൻ്റെ സ്വന്തം സൃഷ്ടിയാണെന്ന് ധരിച്ച് അഹങ്കരിക്കുന്നു. അയാളുടെ വികാര വിചാരങ്ങളുടെ സ്രോതസ് കേവലം ഭൗതിക ലോകമാണ്. അവയെക്കൊണ്ട് നൂറിൻ്റെ പ്രതിഫലനങ്ങളെ തമസ്കരിച്ച് അയാൾ വഴികേടിനെ പുൽകുന്നു. എന്നാൽ നൂറിനെ കെടുത്തുവാൻ, അള്ളാഹുവിൻ്റെ നിശ്ചയത്തെ മറികടക്കുവാൻ അവയ്ക്കാവുകയില്ല. റൂഹ് സൃഷ്ടിക്കുന്ന ത്വര. നൂറ് ജ്വലിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിലെത്തിപ്പെടുന്നതുവരെ നഫസിന് സമാധാനമില്ല. ആ പരമസത്യം അറിഞ്ഞാൽ ഉള്ള് ശാന്തിയിലായി. മൂസ നബി അലൈഹിസ്സലാമയെ നബിയുടെ റൂഹ് പഠിപ്പിക്കുന്നത് അതാണ്. റൂഹിനെ പോകുവാൻ ആഗ്രഹിക്കുന്ന നബി അലൈഹിസ്സലാമയോട് റൂഹ് പറയുന്നു, അതിന് ക്ഷമ ആവശ്യമാണെന്ന്. ആ ക്ഷമ അഥവാ സമാധാനമാകട്ടെ നബി അലൈഹിസ്സലാം തേടുന്ന ജ്ഞാനാതീത ജ്ഞാനവിശേഷമാണ് താനും. അതിനുള്ള മാർഗം അല്ലാഹു അവൻ്റെ കലാമിലൂടെ ഖുർആനിലൂടെ തുറക്കുന്നു. മരണജനനങ്ങളും നന്മതിന്മകളും റൂഹിലൂടെ നിയന്ത്രിക്കപ്പെടുന്നു. അൽ മുൽക്ക് രണ്ട് രണ്ടാമത്തെ ആയത്ത്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. മരണവും ജീവിതവും സൃഷ്ടിച്ചവൻ കർമ്മ നിർവഹണത്തിൽ നിങ്ങളേറ്റം നിങ്ങളിൽ ഏറ്റവും മികച്ചവരാരെന്ന് പരീക്ഷിക്കാനാണത്. അവൻ അജയ്യനാണ്, ഏറെ മാപ്പേകുന്നവനും. അള്ളാഹുവിൻ്റെ പരിധിയിൽ മാത്രമായുള്ള റൂഹ് അവൻ്റെ തീരുമാനമനുസരിച്ച് സ്വത്വത്തോട് ആത്മാർത്ഥതയുള്ള വ്യക്തിയെ ക്രമാനുഗതം സിറാത്തുൽ മുസ്തഖീം എന്ന നേർപാതയിലൂടെ നൂർ എന്ന ആത്യന്തിക സത്യത്തിലേക്ക് വഴി നടത്തുന്നു. അതിനായി നൂറ് കൊണ്ട് വഴിതെളിയിക്കുന്നു. റൂഹിൽ നിന്ന് മാർഗദർശനവും ശരിതെറ്റുകളുടെ വേർതിരിച്ചുള്ള അറിവും സ്വീകരിക്കുന്ന അള്ളാഹുവിൻ്റെ ദാസന്റെ നഫസിൽ ഈമാൻ വളരുന്നു. വിശുദ്ധ ഖുർആനിൻ്റെ ബയാനിലൂടെയാണ് അത് വഴിയൊരുങ്ങുന്നത്. ഈമാൻ വളർന്ന് തഖ്വ എന്ന അച്ചടക്കമായി മാറുന്നു. തഖ്വ അള്ളാഹുവിനുള്ള തൻ്റെ അടിമയുടെ സമ്മാനമാണ്. അത് പക്വമാവുന്നതോടെ ആ ഭക്തൻ അകമേയും പുറമേയും തൻ്റെ നാഥനെ തിരയുന്ന മുഹസിനായി മാറുന്നു. അള്ളാഹു തഖ്വയെ സ്വീകരിച്ച് പകരം ഇൽമ് സമ്മാനിക്കുന്നു. അതിനുപരി ചിലപ്പോൾ ഇൽമിൻ്റെ നഭസിൽ കണ്ണു ചിമ്മുന്ന നക്ഷത്രങ്ങളായി ഉൾക്കാഴ്ചകളെയും സമ്മാനിക്കും. റൂഹിൻ്റെ ദർശനവും റൂഹിലൂടെയുള്ള യാത്രയും. തൻ്റെ അനുഗ്രഹീത ദാസന് അള്ളാഹു സുബ്ഹാനഹു വതആല റൂഹിനെ കാണിച്ചു കൊടുക്കും. എന്നാൽ ആ ദർശനം നൂറിലേക്കുള്ള പ്രവേശനമാവുന്നില്ല. ആ സത്യസാക്ഷാത്കാരം സംഭവിക്കുന്നത് റൂഹ് നഫസിൻ്റെ വാഹനമാവുമ്പോഴാണ്. റൂഹിൽ പ്രവേശിക്കുന്ന നഫസ് റൂഹുമായി ഒത്തുചേർന്ന് ഒന്നാകുന്നു. അങ്ങനെ റൂഹായി മാറുന്ന നഫസ് റൂഹ് കേൾക്കുന്നത് കേൾക്കുകയും കാണുന്നത് കാണുകയും ചെയ്യുന്നു. ആ അനുഭവങ്ങൾ ഖൽബ് സ്വായത്തമാക്കുന്നു. കാലാ കാലാതീതമായ ആ പരമാവസ്ഥ നഫസിനെ പുറമേ നിന്നും അകമേ നിന്നും നൂറിൽ പോത്തിയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൂഹിലേറിയുള്ള രാത്രിയാത്ര. ബുറാക്ക് എന്ന് വിളിക്കപ്പെട്ട വാഹനമായാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ റൂഹ് പ്രത്യക്ഷപ്പെട്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം അവിടുത്തെ റൂഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നഫസിനെ മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്കും പിന്നെ അവിടെ നിന്ന് മിഅ്റാജ് എന്ന രാത്രി സവാരിക്കുമായി കൊണ്ടുപോകുന്നു. റൂഹിൽ പ്രവേശിച്ച നഫസ് റൂഹായി മാറിയതോടെ സ്ഥലകാലങ്ങൾ അപ്രത്യക്ഷമാവുന്നു.
നൂറ് കൊണ്ടുള്ള റൂഹും നൂറായ നഫസും ചേർന്നുള്ള ഇരുനൂറുകൾ പരസ്പരം പൊതിഞ്ഞ് നൂറിന് മേൽ നൂറാകുന്നു. ആ ആത്മീയ അവസ്ഥാവിശേഷത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സവിശേഷമായ അറിവ് ആ അനുഗ്രഹീത നഫസിന് പകർന്നു നൽകുന്നത്. റൂഹിലൂടെ സ്വീകരിക്കപ്പെടുന്ന സവിശേഷ ഇൽമ. അള്ളാഹു അവൻ്റെ സവിശേഷമായ ഇൽമിനെ ആയത്തുൽ കുർസിയിൽ ഇപ്രകാരം പരിചയപ്പെടുത്തുന്നു. Al-Baqarah ഇരുപത്തി അമ്പ ഇരുന്നൂറ്റി അമ്പത്തിയഞ്ച്. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും. അവരുടെ മുന്നിലുള്ളതും പിന്നിലുള്ളതും അവൻ അറിയുന്നു. അള്ളാഹുവിൻ്റെ ഇൽമ സൃഷ്ടികളുടെ ഭാവി ഭൂതങ്ങൾ അറിയുന്ന സമയത്തെ ഉൾക്കൊള്ളുന്ന നൂറെന്ന വർത്തമാന മധ്യാവസ്ഥയാണ്. ഈ സവിശേഷ ജ്ഞാനത്തിൽ നിന്ന് അവനെ അവൻ ഉദ്ദേശിക്കുന്നത് അത്രയും അവൻ ഉദ്ദേശിക്കുന്ന അത്രയും റൂഹിന് പകർന്നു നൽകുന്നു. അത് ഖൽബിൻ്റെ ജ്ഞാനഗുണമായി തീരുന്നു. ഈ വിശിഷ്ട ഇൽമാണ് നബി മൂസ അലൈഹി സ്വലാമയ്ക്ക് സൂറത്ത് കഹ്ഫിൽ അവിടുത്തെ റൂഹിലൂടെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നഫസ് റൂഹായി തീർന്ന രാത്രി സവാരിയിൽ അള്ളാഹുവിൻ്റെ ഇൽമിലെ ഇരുഭാഗങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു. ആദ്യ ഭാഗത്തിൽ മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്ക് ഭൂതകാലത്തിൽ സഞ്ചരിക്കുന്നു. നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് മസ്ജിദുൽ അക്സ നിലവിൽ ഇല്ലായിരുന്നു. ആ മസ്ജിദിനെ അള്ളാഹു നബി സുലൈമാൻ അലൈഹിസ്സലാമയ്ക്ക് ശേഷം നശിപ്പിച്ചു കളഞ്ഞിരുന്നു. ആ പൂർവകാല പുണ്യ മസ്ജിദിലേക്കാണ് നബി നഫസ് ആനയിക്കപ്പെട്ടത്. നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ മസ്ജിദുൽ അക്സ പുനരുദ്ധരിക്കപ്പെടുമെന്ന സൂചന കൂടി ഈ സംഭവം നൽകുന്നു. അവിടെ വെച്ച് ആദം അലൈഹിസ്സലാം മുതൽ ഈസ അലൈഹിസ്സലാം വരെയുള്ള സകല മുൻകാല നബിമാരും പങ്കെടുത്ത ജുമാ നമസ്കാരത്തിന് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നേതൃത്വം കൊടുത്തു. അപ്രകാരം നബി പരമ്പരയുടെ പൂർത്തീകരണമായ അന്ത്യപ്രവാചകനെ അള്ളാഹു മുൻ പ്രവാചകർക്ക് പരിചയപ്പെടുത്തി.
അള്ളാഹു സുബ്ഹാനഹു വതആല തുടർന്ന് നബി നഫ്സിനെ മിഅ്റാജ് എന്ന ഭാവി സംഭവങ്ങളിലേക്ക് നയിക്കുന്നു. ആ സമയാതീത യാത്രയിൽ വരാനിരിക്കുന്ന വിധി നിർണയത്തിൻ്റെയും നരക സ്വർഗ അനുഭവങ്ങളുടെയും അറിവ് പകർന്നു നൽകി. രണ്ട് റഹ്മത്തുകൾക്കിടയിലെ വർത്തമാന മധ്യത്തിൽ റൂഹായ നബി നഫസ് നൂറായ അള്ളാഹുവിൽ നിന്ന് വഹിയെ മുൻകടന്ന നേർജ്ഞാനം സ്വീകരിക്കുകയും ചെയ്തു. അള്ളാഹു.